ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. അപ്പോൾ നമ്മളിത് ഈ കാണുന്ന കോഴിയെക്കുറിച്ചാണ് 2 ദിവസമായിട്ട് പല സുഹൃത്തുക്കളും കമൻറ്റിലൂടെ ചോദിച്ചിരുന്നത്, എന്തായി എന്തായി കോഴിക്ക് അപകടം പറ്റിയത് എന്തായി എന്നുള്ളത്. അപ്പോൾ അത് ഒരു ചെറിയ അപ്ഡേഷൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കോഴിക്കിപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, മുറിവൊക്കെ ഉണങ്ങി വരുന്നു, നല്ല ഉഷാറാണ്, തീറ്റയൊക്കെ എടുക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ആ ആദ്യത്തെ ഒരു 2 ദിവസം തീറ്റയും വെള്ളമൊക്കെ നമ്മൾ വായിൽ വെച്ച് കൊടുക്കുമായിരുന്നു. ക്ഷീണിച്ച് അവശയായിട്ടൊരു ഭാഗത്ത് ഇരിക്കുകയായിരുന്നു. പക്ഷേ ഇതാ ഇപ്പോൾ നന്നായിട്ട് ഉഷാറായി വന്നിട്ടുണ്ട്. മുറിവ് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. മുറിവ് ദേ മുതുകിലായിരുന്നു, നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വീണ്ടും അത് കാണിക്കാത്തെന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ആ വീഡിയോയിൽ മുറിവൊക്കെ കാണിച്ച് വന്നപ്പോൾ യൂട്യൂബിൽ നിന്നൊരു വാണിംഗ് വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനത്തെ സംഭവങ്ങൾ കാണിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഉണങ്ങിയ ഷെയ്ഡാണെങ്കിലും അത് കാണിക്കാത്തത്. ഇവിടെയൊക്കെ നോക്കി കാണാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ അന്ന് 2 മുറിവാണ് കണ്ടത്, അതല്ലാതെ ശരീരത്തിൽ വേറെയും മുറിവുകളുണ്ടായിരുന്നു. കുഴപ്പമില്ല, ഇപ്പോൾ അതെ ദൈവം സഹായിച്ച് രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്. ഇത് മൂന്നാം ജന്മമാണ് കേട്ടോ. നമ്മളാദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ കാല് ഇതാണ്ടോ, ഇതിൻ്റെ ഈ കാല് നിൽക്കുന്നുണ്ടോ, ഈ കാല് ദേ ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇവിടെ എല്ല് പുറത്തേക്ക് തള്ളിയിട്ടാണ് നിൽക്കുന്നത്. അത് ചെറിയ കുട്ടിയായിരുന്നപ്പോൾ കാട്ടുപൂച്ച പിടിച്ച് വലിച്ചതാണ്. അതായത് നെറ്റിൻ്റെ ഉള്ളിലൂടെ പിടിച്ച് വലിച്ച് എല്ലൊക്കെ പുറത്ത് വന്ന് അന്നും ഇതേപോലെ അവശയായി കിടന്നിരുന്നൊരു കോഴി കുഞ്ഞിനെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. ഇപ്പോൾ ഇത് വീണ്ടും എന്ത് ചെയ്യാൻ പറ്റൂലേ, അതാണ് ഈ കോഴിയുടെ ഒരു അവസ്ഥ. പക്ഷേ നമ്മൾ 2 തവണ റിക്കവറി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തീറ്റ എടുക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, ഒരു പ്രശ്നമില്ല കേട്ടോ. ദേ പണ്ടത്തെ പോലെ തന്നെ ഉഷാറായി വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ആ വീഡിയോ ചെയ്തപ്പോൾ, അതായത് മുറിവ് പറ്റി അപകടം പറ്റി എന്നിരിക്കുന്ന വീഡിയോ ചെയ്തപ്പോൾ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ താഴെ പറഞ്ഞൊരു കമൻറ്റ്, നിങ്ങൾക്ക് അതിന് അർത്ഥം തന്നൂടെ എന്നുള്ളതാണ്. എന്താ അവരോടൊന്നും പറയാനില്ല കേട്ടോ, അങ്ങനത്തെ കമൻറ്റ് ഇടുന്ന ആളുകളോടൊന്നും ഒന്നും പറയാനില്ല. കോഴികളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ആ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ അപ്ഡേഷൻ ഇടാൻ പറഞ്ഞത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അങ്ങനത്തെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആളുകളെ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. Okay, bye.